ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ അനുസ്മരിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിലെ പരിഹാര പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുകൊണ്ടു. മറ്റു പള്ളികളിലും കുരിശിന്റെ വഴി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നു. കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ ദുഃഖവെള്ളിയാഴ്ചത്തെ പരിഹാര പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കുകൊണ്ടത്. വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ നേതൃത്വം നൽകി. പള്ളിയിൽ നിന്ന് തുടങ്ങിയ പ്രദക്ഷിണം മലയിൻകീഴ് വഴി പള്ളിയിൽ തിരികെ പ്രവേശിച്ചു.
പോലെ മിന്നി ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി വാടിത്തളർന്നു മുഖം നാഥന്റെ.
മറ്റു പള്ളികളിലും ദുഃഖവെള്ളിയാഴ്ച ചടങ്ങുകളിൽ വിശ്വാസികൾ ഒന്നടങ്കം പങ്കെടുത്തു. വെളിയിൽച്ചാൽ സെന്റ് ജോസഫ്സ് പള്ളിയിൽ ദൃശ്യാവിഷ്കാരത്തോടെയാണ് ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കിയത്. വികാരി ഫാദർ തോമസ് പറയിടം നേതൃത്വം നൽകി.
സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിന് വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെ രക്തത്തിന്റെ വഴിയിൽ കൂടി വ്യാകുല മാതാവിന് പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്ക് വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ, ജീവിതത്തിൽ ഓരോ ദിവസവും.
K C V news, Kothamangalam.